CPIM Thrissur ജില്ലാ കമ്മിറ്റിയുടെ 4 ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. നോട്ടീസ് നൽകാതെയും വിശദീകരണം തേടാതെയുമുള്ള നടപടി പ്രതിഷേധാർഹമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. പാർട്ടിയെ അപമാനിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു.
കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മോദി സർക്കാർ നടത്തുന്ന നീക്കങ്ങളാണ് തൃശൂരിലും നടക്കുന്നത്. CPIM Thrissur ജില്ലാ കമ്മിറ്റിക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള 4 അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. തൃശൂരിൽ CPIM-നെ അപകീർത്തിപ്പെടുത്തി BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആദായ നികുതി വകുപ്പിന്റെ നീക്കം. CPIM-നെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കങ്ങളെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു.
All these accounts are accounted for and audited, and the audited report of a consolidated Communist Party of India Marxist, all India <clears throat> expenditures, income and expenditure, is submitted annually to the IT and to the ECI. They are accounts that are put up on their websites and they are in public domain. Till now, neither the IT nor the ECI has raised any questions about the authenticity of those accounts. Till now, no objections have come as to why they are taking this sort of an action now, when the elections have been declared and the process is on. So clearly, this is an issue of harassment to the party during the time of the elections. And without adducing any reason of why they are doing this, if this is being done, we see this as clearly a question of political harassment in Kerala of the main force, that is the CPM-led LDF, in order to distort the electoral process. This is a political, I mean, this has a political dimension which cannot be ignored, and we shall fight it out.
CPIM-നെതിരായ നീക്കങ്ങളെ ശക്തമായി നേരിടുമെന്ന് MV Govindan master പറഞ്ഞു.
ED വെറുതെ പറയുന്നല്ലേ? ED പറയുന്നതെല്ലാം ശരിയാ. ED ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ കളവല്ലേ? ഓരോ ദിവസവും ഇപ്പോൾ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ED പിടിച്ചുകൊണ്ട് പോയിട്ട് ജയിലിൽ വെക്കുക, 6 മാസം കഴിയുക, 7 മാസം കഴിയുക. എന്നിട്ട് EDയോട് സുപ്രീം കോടതി ചോദിക്കുക, അല്ലെങ്കിൽ കോടതി ചോദിക്കുക, ബന്ധപ്പെട്ട കോടതി ചോദിക്കുക, എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവൊന്നുമില്ല. പണം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ വിട്ടോന്നോ? വിട്ടില്ലേ? ഇന്നും വിട്ടില്ല. അതൊന്നും വാർത്തയില്ല ഞങ്ങൾക്കല്ലേ? അപ്പോൾ ED ഇങ്ങ് വിശ്വസിച്ച് കുത്തിയിരിക്കുന്ന കുറേ ആൾ ഞങ്ങൾക്ക് ഈ ലെവലേശം ഗുണ്ടാ പിരിവ് നടത്താൻ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനമാണ് ED.
News desk, Kairali News.